ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ എഴുപത്തി അഞ്ചാമത് സ്വാതന്ത്ര്യദിനം എപ്പോഴായിരുന്നു? ഓപ്ഷൻസ്: എ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന്, ബി രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, സി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന്, ഡി രണ്ടായിരത്തി ഇരുപത്തിനാല്. ആൻസർ ബി രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. രണ്ടാമത്തെ ചോദ്യം, ജലദോഷം എന്തിനാലുണ്ടാകുന്നു? ഓപ്ഷൻസ്: എ വിഷം, B virus, C bacteria, D allergy. Answer B virus. മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ കടൽത്തീരമുള്ള സംസ്ഥാനം ഏത്? ഓപ്ഷൻസ്: A Gujarat, B Tamil Nadu, C Andhra Pradesh, D Maharashtra. Answer A Gujarat. നാലാമത്തെ ചോദ്യം, ഭാരതത്തിൽ നാണയനിർമ്മാണം നടക്കുന്ന സ്ഥലങ്ങൾ എത്രയാണ്? ഓപ്ഷൻസ്: എ രണ്ട്, ബി മൂന്ന്, സി നാല്, ഡി ആറ്. ആൻസർ സി നാല്. മുംബൈ, ഹൈദരാബാദ്, കൊൽക്കത്ത, നോയിഡ. അഞ്ചാമത്തെ ചോദ്യം, ലോകത്തിലെ ആദ്യ കൃത്രിമ ഉപഗ്രഹം ഏത്? ഓപ്ഷൻസ്: എ ചന്ദ്രയാൻ, ബി സ്പുട്നിക് ഒന്ന്, സി അപ്പോളോ പതിനൊന്ന്, D Hubble. Answer B Sputnik ഒന്ന്. ആറാമത്തെ ചോദ്യം, സ്വന്തം ശരീരത്തിന്റെ അത്രയും നാവിന് നീളമുള്ള ജീവി? ഓപ്ഷൻസ്: എ ജിറാഫ്, ബി പല്ലി, സി ആന, ഡി ഒരു. ആൻസർ ഡി ഓന്ത്. ഏഴാമത്തെ ചോദ്യം, ഏറ്റവും നീളം കൂടിയ നാവുള്ള മൃഗം? ഓപ്ഷൻസ്: എ ആന, ബി ഒട്ടകം, സി സിംഹം, D giraffe. Answer A giraffe. എട്ടാമത്തെ ചോദ്യം, കാലുണ്ടെങ്കിലും നടക്കാൻ കഴിയാത്ത പ്രാണി? ഓപ്ഷൻസ്: എ കടന്നൽ, ബി തുമ്പി, സി തേനീച്ച, ഡി കൊതുക്. ആൻസർ ബി തുമ്പി. ഒമ്പതാമത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും ചുരുങ്ങിയ യുദ്ധം എത്ര മിനിറ്റാണ് നീണ്ടത്? ഓപ്ഷൻസ്: എ മുപ്പത്തിയെട്ട് മിനിറ്റ്, ബി രണ്ട് മണിക്കൂർ, സി ഒന്ന് ദിവസം, ഡി ആറ് മണിക്കൂർ. ആൻസർ എ മുപ്പത്തിയെട്ട് മിനിറ്റ്. ബ്രിട്ടൻ വേഴ്സസ് സാൻസിബാർ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ്. പത്താമത്തെ ചോദ്യം, ആമയുടെ ആകൃതിയിൽ കാണപ്പെടുന്ന രാജ്യം? Options: A Pakistan, B Germany, C India, D Sri Lanka.
Answer C Sri Lanka. പതിനൊന്നാമത്തെ ചോദ്യം. കണ്ണടച്ചിരുന്നാലും കാണാൻ പറ്റുന്ന മൃഗം? ഓപ്ഷൻസ്: എ സിംഹം, ബി ആന, സി ഒട്ടകം, ഡി മുയൽ. ആൻസർ സി ഒട്ടകം. പന്ത്രണ്ടാമത്തെ ചോദ്യം. വലത്തുനിന്ന് ഇടത്തോട്ടെഴുതുന്ന ഭാഷ? Options: A English, B Hindi, C Kannada, D അറബി. ആൻസർ ഡി അറബി. ഏറ്റവും വലിയ സമുദ്രമേത്? Options: A Atlantic, B Indian, C Pacific, D Arctic. Answer C Pacific. പതിനാലാമത്തെ ചോദ്യം. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏത്? Options: A Kollam, B Palakkad, C Ernakulam, D Kannur. Answer B Palakkad. പതിനഞ്ചാമത്തെ ചോദ്യം. മനുഷ്യശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏത്? ഓപ്ഷൻസ്: എ ഹൃദയം, ബി ത്വക്ക് സ്കിൻ, സി കരൾ, ഡി തലച്ചോറ്. ആൻസർ ബി ത്വക്ക് സ്കിൻ.